മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധന സാമഗ്രികൾക്കും KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
തലശ്ശേരി മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരുന്നാൾ നിസ്കാരവും ലഹരി വിരുദ്ധ ബോധവൽക്കരണവും സംഘടിപ്പിച്ചു. തലശ്ശേരി സെൻട്രൽ മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഈദുൽ ഫിത്തർ നമസ്കാരത്തിന് ശേഷം പെരുന്നാൾ ദിന പ്രാർത്ഥനാ സദസ്സും സംഘടിപ്പിച്ചു. കർമ്മങ്ങൾക്ക് മഹല്ല് ഖത്തീബ് അഡ്വക്കേറ്റ് ഷമീം അൻവരി നേതൃത്വം നൽകി. ശേഷം തലശ്ശേരി സെൻട്രലിലെ ജുമാ മസ്ജിദിന് സമീപം നടന്ന ലഹരി വിരുദ്ധ ജാഗ്രതാ സദസ്സ് മഹല്ല് പ്രസിഡന്റ് സയ്യിദ് PTP തങ്ങളുടെ അധ്യക്ഷതയിൽ സയ്യിദ് അഹമ്മദ് കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. മഹല്ല് ഖത്തീബ് അഡ്വക്കേറ്റ് ഷമീം അൻവരി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. KS Zainuddin Haji, KA Muhammad Haji, SA Abdul Azeez, ward member KA Ibrahim, KA Abdul Khader, SS Nasar, TE Noufal, SS Hamza, KK Ali, K Ali, SV Hameed, TM Badaruddin, SA Ashraf, മഹല്ല് സെക്രട്ടറി KA Abdul Razak, SY Zakariya എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Desamangalam.
You are watching VCV News.